Sir, sir.
ഹ, ആ? സുജി, ഓയ് സുജി,
ആ, ഇതാ വരുന്നു.
ആരോ ഡോറിന്റെ അവിടെ ഒച്ചയിടാ, പോയി നോക്ക്. എന്താ അയാളുടെ പ്രശ്നമൊന്ന് ചോദിക്ക്.
എന്ത് ശീലാ ഇത്?
ആ?
എപ്പോ നോക്കിയാലും കിടന്നോണ്ട് ഫോൺ നോക്കിക്കൊണ്ടിരിക്കും. ആരാ വന്നേന്നൊന്ന് നോക്കിയാലെന്താ കുഴപ്പം? ശോ, ഇതൊക്കെ ആരോടാ ഞാൻ പറയണ്ടേ?
ഉം. ഹും.
ആരാ വേണ്ടത്?
മേഡം, ഞങ്ങള് മോളിൽ പുതിയതായിട്ട് താമസിക്കാൻ വന്ന ആൾക്കാരാ.
ഉം ഹും.
കോഫി ഉണ്ടാക്കാൻ നോക്കിയപ്പോ ഷുഗർ തീർന്നു പോയിരിക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ അല്പം ഷുഗർ ഉണ്ടെങ്കിൽ എനിക്ക് തരാമോ? ഇവിടെ അടുത്തെങ്ങും ഷോപ്പില്ല, രണ്ട് കിലോമീറ്റർ പോണമെന്നാ പറഞ്ഞേ.
ഉം.
എൻ്റെ അടുത്തിപ്പോ ബൈക്കൊന്നുമില്ല. അതുകൊണ്ടാണ് അമ്മ നിങ്ങളുടെ അടുത്തുനിന്ന് കുറച്ച് ഷുഗർ വാങ്ങിച്ചോണ്ടിരാൻ പറഞ്ഞേ. ഞാൻ ഈവനിങ് കടയ്ക്ക് പോയിട്ട് ഷുഗർ വാങ്ങിച്ചതിന് ശേഷം ഞാൻ നിങ്ങളുടെ നിന്ന് വാങ്ങിച്ചത് തിരിച്ചു തരാം മേഡം.
ശോ, ഒരു പഞ്ചസാര കടം ചോദിക്കാനാണോ ഇത്രയും കഥ നിങ്ങള് പറയുന്നേ? മുകളില് വന്ന പുതിയ താമസക്കാരാണെന്ന് പറഞ്ഞ് ചോദിച്ചാ ഞാൻ തരില്ലായിരുന്നോ?
അത് മേഡം.
ഹും. വാങ്ങിച്ചോ.
ആ, വളരെ നന്ദി മേഡം.
ഉം, സാരമില്ല.
ആ, അതൊക്കെ പോട്ടെ, നിങ്ങളെ എവിടെയോ കണ്ടതുപോലെ തോന്നുന്നുണ്ട്.
ഉം. ആണോ? എവിടെ വെച്ചാണ് കണ്ടത്?
അതിനെപ്പറ്റിയാ ഞാൻ ആലോചിക്കുന്നേ. അല്ല, നിങ്ങളുടെ നാടെവിടെയാണ്?
തൃശ്ശൂര്.
തൃശ്ശൂരോ?
ഉം.
തൃശ്ശൂർ നിങ്ങൾ ഹോളി ഏഞ്ചൽ സ്കൂളിലെങ്ങാനും പഠിച്ചിരുന്നോ?
ആ, അതെ. അതെങ്ങനെ നിങ്ങൾക്കറിയാം?
എടീ, നിനക്കെന്നെ മനസ്സിലായില്ലേ? ഞാനാണ് ശ്രീധർ.
ആ, ഹേയ് ശ്രീധർ, നീയായിരുന്നോ?
അതേടി.
നീ എന്നോടൊപ്പം നയൻത് ക്ലാസ് വരെ പഠിച്ചതല്ലേ?
അതേന്നേ.
നിനക്ക് സുഖം തന്നെയാണോ?
പിന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിനക്ക് സുഖമാണോ?
ഉം, എനിക്ക് സുഖം തന്നെയാ. ഡാ, നീ വല്ല ജോലിക്കും പോകുന്നുണ്ടോ?
ഉം, ഞാനിവിടെ അടുത്തുള്ള ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ ജോലി ചെയ്തോണ്ടിരിക്കുക. ഇന്നലെയാണ് ഇങ്ങോട്ട് ഞങ്ങൾ ഷിഫ്റ്റ് ആയത്.
ഉം ഹും.
അല്ല, നീ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഞാൻ ഹൗസ് വൈഫ് തന്നെയാ. ദേ, അദ്ദേഹം എന്റെ ഹസ്ബൻഡ്.
ഓ, അത് ശരി.
ഉം, എനിക്കൊരു മോനും ഉണ്ട്. അവനിപ്പോ പത്ത് വയസ്സായി.
എന്താ പറഞ്ഞേ? നിനക്ക് പത്ത് വയസ്സുള്ള മകനുണ്ടെന്നോ?
അതേടാ. അതിരിക്കട്ടെ, നിന്റെ കല്യാണം കഴിഞ്ഞതാണോ? നിന്റെ വൈഫ് എന്ത് ചെയ്യുന്നൂന്ന് പറഞ്ഞില്ലല്ലോ.
എനിക്കിപ്പോഴും കല്യാണം ആയിട്ടില്ല. വീട്ടുകാരിപ്പോഴും പെണ്ണ് കണ്ടോണ്ടിരിക്കുക. കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ട് എനിക്കും വീട്ടുകാർക്ക് ഇത് തന്നെയാ പണി. ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഇനിയൊരു മുപ്പത് വർഷം കഴിഞ്ഞാലും കല്യാണം നടക്കുന്ന മട്ടില്ല മോളെ. അല്ല, നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
എന്റെ കല്യാണം കഴിഞ്ഞ് പത്ത് വർഷം കഴിയാൻ പോവാ. സ്കൂള് കഴിഞ്ഞപ്പോ തന്നെ എന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടു. ഞങ്ങടെ കമ്മ്യൂണിറ്റിയില് പെമ്പിള്ളേർക്ക് പതിനെട്ട് വയസ്സായിക്കഴിഞ്ഞാ കെട്ടിച്ചു വിടാറാ പതിവ്.
ഓ, അങ്ങനെയാണോ?
ഉം.
കണ്ടില്ലേ, ഇപ്പം നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ പഠിച്ചിറങ്ങിയ പോലെ തന്നെ തോന്നുവാ. കണ്ണടച്ച് തുറക്കും മുമ്പ് പത്ത് വർഷം ഓടിപ്പോയി. കണ്ടില്ലേ, കാലം വളരെ ഫാസ്റ്റായിട്ടാ പോകുന്നത്. നീയാണെങ്കി കല്യാണം കഴിഞ്ഞ് ഒരു ആന്റിയെ പോലായി.
ശരി ശരി, ഞാൻ ആന്റിയായ കാര്യമൊക്കെ അവിടെ ഇരിക്കട്ടെ. ആദ്യം നീ ഒരു നല്ല പെണ്ണിനെ നോക്കി കല്യാണം കഴിക്ക്. ഓൾറെഡി ഇപ്പൊ തന്നെ നിനക്ക് മുപ്പത് വയസ്സ് കംപ്ലീറ്റ് ആയിരിക്കാ. ഇതിൽ കൂടുതൽ ലേറ്റായ ഒരു പെണ്ണിനെയും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു പെണ്ണിനെ നോക്കി കല്യാണം കഴിക്ക്.
ഉം.
എന്താടാ, ഞാൻ പറഞ്ഞതുപോലെ മനസ്സിലായോ?
ശരി, ഞാൻ പോയിട്ട് വരാമേ.
ശരി, പോയിട്ട് വാ.
സുജി, ആരാ അത് ഇത്രയും നേരം സംസാരിച്ചോണ്ടിരുന്നത്?
ഉം. ഓ, അവനോ? അവനെന്റെ കൂടെ പഠിച്ച ക്ലാസ്മേറ്റ് ആയിരുന്നു. ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞ് ഇപ്പഴാ ഞങ്ങള് കാണുന്നെ. അവനിവിടെ മുകളിലെ പുതിയ താമസക്കാരാന്നാ പറഞ്ഞത്. അമ്മയുടെ കൂടെയാത്രേ ഉള്ളെ.
ഉം ഹും. ഓ, അങ്ങനെയാണെങ്കിൽ അവന് ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
ഉംഹും, ഇല്ല ഏട്ടാ, അന്വേഷിച്ചോണ്ടിരിക്കാന്നാ പറഞ്ഞെ.
അതത് നടക്കേണ്ട സമയത്തേ അതത് നടക്കുള്ളൂ. എല്ലാം ദൈവവിധി.
ഉം.
ശരി, നീ അകത്തേക്ക് പോയി നിന്റെ പണി എന്താന്ന് നോക്ക്.
ഉം. ഇങ്ങനെ ഫോണും കുത്തിക്കൊണ്ടിരിക്കുന്നതിന് പകരം ആരെങ്കിലും വരുമ്പോ ഒന്ന് നോക്കിയാൽ എന്താ കുഴപ്പം നിങ്ങൾക്ക്?
ഉം, ശരി ശരി, ഞാൻ നോക്കിക്കോളാം.
നിങ്ങളെന്തായാലും മാറാൻ പോകുന്നില്ല.